വനവാസകാലത്ത് വേട്ടയാടാൻ പുറപ്പെട്ട ഭീമസേനൻ ഒരു മഹാസർപ്പത്തിന്റെ പിടിയിൽപ്പെട്ട് ബോധരഹിതനായി തീർന്നു. തന്റെ സഹോദരൻ എന്തോ ആപത്തിലാണെന്ന് മനസ്സിലാക്കിയ യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ പുരോഹിതനായ ധൗമ്യനോട് ചേർന്ന് ഭീമനെ തിരഞ്ഞുകൊണ്ട് പുറപ്പെട്ടു. ഭീമൻ പോയ വഴികളിലൂടെ നിമിത്തങ്ങൾ നോക്കി അവർ രണ്ടുപേരും പുറപ്പെട്ടു. അങ്ങനെ ചെന്നെത്തി അവസാനം കണ്ട കാഴ്ചയാകുന്നു ഒരു ഭീകരസത്വമായ സർപ്പം 10,000 ഗജങ്ങളുടെ ശക്തിയുള്ള ഭീമനെ ചുറ്റി വരിഞ്ഞുകൊണ്ട് ബോധരഹിതൻ ആക്കിയിരിക്കുന്നു. അത് കണ്ടുകൊണ്ട് ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ അടുത്തു ചെന്ന് വ്യസനത്തോടെ പറഞ്ഞു, പ്രിയ സഹോദരാ, നീ എങ്ങനെയാണ് ഈ ആപത്തിൽ പെട്ടത്? മല പോലെ ഭയങ്കരനായ ഈ പന്നകശ്രേഷ്ഠൻ ആരാകുന്നു? ഇത് കേട്ടുകൊണ്ട് ബോധം തെളിഞ്ഞ ഭീമൻ എല്ലാ വാർത്തയും മാന്യമായി ജ്യേഷ്ഠനോട് പറഞ്ഞു. ഭീമൻ പറഞ്ഞു, ബലവാനായ ഇവൻ എന്നെ തിന്നുവാൻ പിടിച്ചിരിക്കുകയാണ്. രാജർഷിയായ നഹുഷൻ ശാപത്താൽ പാമ്പായി തീർന്നതാണ്. ഇത് കേട്ടുകൊണ്ട് യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു, ആയുഷ്മാനെ, ഭവാൻ എൻ്റെ സഹോദരനെ വിട്ടയക്കുക. ഭവാന് വിശപ്പടങ്ങുന്നത് ഞാൻ തരാം. അത് കേട്ടുകൊണ്ട് സർപ്പം, ഞാൻ ഇര കിട്ടുവാൻ കൊതിച്ചിരിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഇരയാകുന്നു ഇവൻ. നീ നിൽക്കേണ്ട, പൊയ്ക്കൊള്ളുക. ഇവിടെ നിന്നാൽ നാളേക്ക് നിന്നെയും ഞാൻ പിടിച്ചു തിന്നും. ഇതെന്റെ വ്രതമാകുന്നു. എൻ്റെ താവളത്തിൽ വന്ന ആരാകുന്നുവോ ഞാൻ അവരെ വിടില്ല. നീയും എൻ്റെ സങ്കേതത്തിൽ വന്നിരിക്കുന്നു. വളരെ നാൾ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ലഭിച്ച ഇരയെ ഞാൻ വിട്ടു തരികയില്ല. വേറെയൊന്നും എനിക്ക് വേണ്ട, ആഗ്രഹിക്കുന്നും ഇല്ല. ഇങ്ങനെയുള്ള സർപ്പത്തിന്റെ വാക്കുകൾ കേട്ട് യുധിഷ്ഠിരൻ പറഞ്ഞു, ഭവാൻ ദേവനാണോ ദൈത്യനാണോ നാഗം തന്നെയാണോ? നേര് പറയുക. യുധിഷ്ഠിരനാണ് ചോദിക്കുന്നത്. ഭീമസേനനെ നീ എന്തിനാണ് പിടിച്ചിരിക്കുന്നത്? നീ എന്തായാലും ഇവനെ വിടണം. എന്ത് ഭക്ഷണം വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം. സർപ്പം പറഞ്ഞു, ഞാൻ നഹുഷൻ എന്ന രാജാവാകുന്നു. നിന്റെ പൂർവികനായ പ്രശസ്തനായ സോമനിൽ നിന്നും അഞ്ചാമനാകുന്നു ഞാൻ. ആയുസിന്റെ പുത്രനാകുന്നു ഞാൻ. യജ്ഞം, തപസ്, തമം എന്നിവയാൽ ഞാൻ മൂലോകത്തു നിന്നും അതീശ്വരനായി വാണു. ഞാൻ വിക്രമം കൊണ്ട് പ്രശസ്തനായിരുന്നു. അപ്രകാരം ഐശ്വര്യവാനായ എന്നെ ഗർവ് ബാധിച്ചു. എൻ്റെ പല്ലക്കെടുക്കുവാൻ ആര്യബ്രാഹ്മണന്മാരെ ഞാൻ നിയമിച്ചു.
ഐശ്വര്യമന്തനായ ഞാൻ ആര്യബ്രാഹ്മണന്മാരെ നിന്ദിച്ചുകൊണ്ട് അഗസ്ത്യന്റെ ശാപത്തിന് ഇരയായി. എനിക്ക് ഇന്നും പ്രതിജ്ഞ നശിച്ചിട്ടില്ല. അത് മഹാത്മാവായ അഗസ്ത്യന്റെ വരം കൊണ്ട് മാത്രമാകുന്നു. നിന്റെ സഹോദരൻ എനിക്ക് ആഹാരമായി ഇവിടെ എത്തി. അവനെ ഞാൻ വിടില്ല. വേറെ ഒന്നിനും എനിക്ക് ക്ഷമയുമില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ശരിയായ ഉത്തരം നൽകുവാൻ നിനക്ക് കഴിയുമോ? പറയാമെങ്കിൽ ഞാൻ നിന്റെ അനുജനെ വിട്ടു നൽകാം. യുധിഷ്ഠിരൻ പറഞ്ഞു, ഹേ സർപ്പമേ, ഭവാൻ യഥേഷ്ടം ചോദിച്ചാലും ഞാൻ ഉത്തരം എല്ലാം തന്നെ പറയാം. ഭവാന് പ്രീതി നൽകുവാനുള്ള ഉത്തരം എൻ്റെ പക്കൽ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം. സർപ്പം ആരാഞ്ഞു, ആരാണ് ബ്രാഹ്മണൻ? വേദ്യം എന്താകുന്നു? ഹേ യുധിഷ്ഠിര, നീ ബുദ്ധിമാനാണെന്ന് കരുതുകയുണ്ടെങ്കിൽ നീ പറയുക. സർപ്പത്തിന്റെ ചോദ്യത്തിന് മറുപടിയായി യുധിഷ്ഠിരൻ പറഞ്ഞു, സത്യം, ദാനം, ക്ഷമാശീലം, തപം, ദയ ഇവയെല്ലാം ചേർന്നവനാകുന്നു ബ്രാഹ്മണൻ. പിന്നെ പരമമായ ബ്രഹ്മമാകുന്നു. അത് സുഖദുഃഖ ഹീനമാകുന്നു. അതാണ് വേദ്യം. അറിയേണ്ട വസ്തു അതാണ്. പന്നഗശ്രേഷ്ഠ, അങ്ങയ്ക്ക് ഇനി എന്താണ് പറയുവാനുള്ളത്? ഇത് കേട്ട് സർപ്പം പറഞ്ഞു, നാല് ജാതിക്കും ഹിതമായ പ്രമാണം സത്യവേദം ആകുന്നു. ശൂദ്രന്മാർക്കും സത്യം, ദാനം, ആക്രോധം എന്നീ ഗുണങ്ങൾ ഉണ്ടാകാം. അഹിംസയും ദയയും ഉണ്ടാകാം. ദുഃഖവും സൗഖ്യവും കൂടാത്തവരാണല്ലോ വേദ്യന്മാർ. ഇവ രണ്ടും വിടാതായ ഒരിക്കലും എൻ്റെ കാഴ്ചയിൽ കാണുകയില്ല. ഇത് കേട്ടുകൊണ്ട് യുധിഷ്ഠിരൻ മറുപടി പറഞ്ഞു, ശൂദ്രനിൽ കണ്ടതായ ഈ ഗുണങ്ങൾ, ഈ ഗുണചിഹ്നങ്ങൾ ദ്വിജനിൽ കണ്ടില്ലെങ്കിൽ ആ ശൂദ്രൻ ശൂദ്രനല്ല, വിപ്രവൻ വിപ്രവനുമല്ല. ഈ വൃത്താന്തം തികഞ്ഞവനാണ് ബ്രാഹ്മണൻ. ഈ വൃത്താന്തം തികയാത്ത ബ്രാഹ്മണർ ശൂദ്രരിൽ തുല്യരാകുന്നു. പിന്നെ ഭവാൻ പറഞ്ഞില്ലേ വേദ്യം ഇല്ലെന്ന്, കേവലം സുഖദുഃഖങ്ങൾ ഒഴിഞ്ഞ പദമില്ലെന്ന്? അത് ശരിയാണ്. രണ്ടുമില്ലാത്ത ഇടമില്ല. ഇതാണെൻ്റെ മതം. ബ്രാഹ്മണൻ അവൻ്റെ വൃത്തിയോട് കൂടിയവനാണെന്ന് ഭവാൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ വൃത്തിയോട് കൂടിയുള്ള ജാതിനാമം വെറുതെയാകുന്നു. അത് കേട്ടുകൊണ്ട് മറുപടിയായി യുധിഷ്ഠിരൻ പറഞ്ഞു, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രാദികൾ പ്രത്യക്ഷമായി തിരിച്ചറിയുവാൻ സാധ്യമല്ല. വർണ്ണസങ്കരം മൂലം ചിതറിക്കിടക്കുവാനും സാധിക്കില്ല. എല്ലാ ജാതിക്കാർക്കും ഏത് ജാതിക്കാരിലും മക്കളുണ്ടാകും. വാക്കും മൈഥുനവും ജനനവും മരണവുമെല്ലാം ഏത് ജാതിയിലും മനുഷ്യരിൽ ഒന്നുപോലെ തന്നെ ഉണ്ടാകുന്നു.
ഞാൻ യജിക്കുന്നു എന്ന് ഒരുത്തന് തോന്നുവെങ്കിൽ അവൻ ശ്രേഷ്ഠനാകുന്നു. തത്വദർശികളായ ശീലത്തെയാണ് പ്രധാനമായി കണക്കാക്കുന്നത്, ജന്മത്തെ അല്ല. നരന്മാരുടെ ജാതകകർമ്മം പൊക്കിൾക്കൊടി മുറിക്കുന്നതിനു മുൻപാണ് ഉണ്ടാകുന്നത്. അവിടെ അമ്മ സാവിത്രിയും അച്ഛൻ ആചാര്യനും ആയി വരുന്നു. അതുവരെ ശൂദ്രതുല്യനാകുന്നു ഏവരും. വേദത്തിൽപ്പെടാത്തതുകൊണ്ട് സംശയാസ്പദമായ കാര്യത്തിൽ ഇപ്രകാരമാണല്ലോ സ്വയംഭൂ മനു പറഞ്ഞിട്ടുള്ളത്. പ്രവൃത്തി ഒന്നെന്ന് ഇല്ല. എല്ലാ ജാതിക്കാരും കൃതകൃതന്മാർ ആകുന്നു. യുധിഷ്ഠിരന്റെ ഈ മറുപടികൾ കേട്ട് സർപ്പം അത്യധികം സന്തുഷ്ടനായി. ശേഷം സർപ്പം പറഞ്ഞു, ഹേ യുധിഷ്ഠിര, വേദവേദിയായ ഭവാൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ഞാൻ സംതൃപ്തൻ ആയിരിക്കുന്നു. ഇനി എങ്ങനെയാകുന്നു ഞാൻ അങ്ങയുടെ സഹോദരനാകുന്ന ഭീമനെ ഭക്ഷിക്കുക? സർപ്പത്തിനോടായി യുധിഷ്ഠിരൻ പറഞ്ഞു, വേദവേദാംഗങ്ങളുടെ മറുകരയെത്തിയവനാണ് ഭവാൻ. ഞാൻ ഭവാനോട് ഒന്ന് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്ത് കർമ്മം ചെയ്തിട്ടാണ് മോക്ഷം പ്രാപ്തമാകുക? അതിനുള്ള മറുപടിയായി സർപ്പം പറയുന്നു, ഹേ ഭാരതശ്രേഷ്ഠ, പാത്രത്തിൽ ദാനം ചെയ്യുക, പ്രിയം പറയുക, സത്യം പറയുക, അഹിംസാപരമായി ചിന്തിക്കുക, പ്രവർത്തിക്കുക. എന്നാൽ സ്വർഗമായി ഗതി പ്രാപിക്കും. വീണ്ടും യുധിഷ്ഠിരൻ ആരായുന്നു, ദാനവും സത്യവും എന്ന് പറഞ്ഞുവല്ലോ, അതിൽ എന്താണ് വലുത്? അതുപോലെ തന്നെ പ്രിയം, അഹിംസ എന്നിവയെക്കുറിച്ചും അങ്ങ് പറഞ്ഞല്ലോ, അതിൽ ഏതാണ് വലുത്? യുധിഷ്ഠിരന്റെ ചോദ്യങ്ങൾക്ക് സർപ്പം മറുപടി പറഞ്ഞു, ദാനം, സത്യം, പ്രിയം, അഹിംസ ഇവയുടെ കാര്യത്തിൽ ഓരോന്നിൻ്റെയും നില പോലെയാണ് ഗുരുലാഘവങ്ങൾ. ചില ദാനത്തെക്കാൾ സത്യം മെച്ചപ്പെടും, സത്യവാക്കിനേക്കാൾ ചിലയിടത്ത് ദാനം മെച്ചപ്പെടും. അപ്രകാരം തന്നെ പ്രിയമായ വാക്കിലും മേലെയാകുന്നു അഹിംസ, അഹിംസയിലും മേലെയാകുന്നു പ്രിയവാക്കുകൾ. അങ്ങനെ സന്ദർഭം പോലെ ഇവ മാറിക്കൊണ്ട് ഇരിക്കും. സർപ്പത്തിനോടായി വീണ്ടും യുധിഷ്ഠിരൻ പറഞ്ഞു, ദേഹം വെടിഞ്ഞവന് എങ്ങനെയാണ് സ്വർഗസ്ഥിതി പ്രാപിക്കുന്നത്? ധ്രുവമായ കർമ്മഫലം, വിഷയങ്ങൾ എന്നിവയെക്കുറിച്ചും പറഞ്ഞു തന്നാലും. യുധിഷ്ഠിരന്റെ ആകാംക്ഷ കണ്ടുകൊണ്ട് സർപ്പം പറഞ്ഞു, സ്വന്തം കർമ്മം മൂലം ഗതികൾ എന്നിവ മൂന്ന് വിധമായി കാണുന്നു. മാനുഷം, സ്വർഗവസതി, തിര്യക്ത യോനിത എന്നിവയാകുന്നു അവ മൂന്നും. ഇതിൽ മനുഷ്യലോകത്ത് നിന്ന് അഹിംസാബലത്തോട് ചേർന്ന് ധനാധികാരണത്താൽ ആത്മാവിന് സ്വർഗസ്ഥിതി ഉണ്ടാകും. മറിച്ചുണ്ടാകുന്ന കാരണം കൊണ്ട് മർത്യനായി പിറക്കും. അപ്രകാരം തന്നെ തിര്യക്തജാതിയും ആകുന്നു. അതിലെ ഭേദവും നാം പറഞ്ഞു തരാം. കാമക്രോധങ്ങൾ ഉള്ളിൽ വെച്ച് ഹിംസാലോഭങ്ങളോടുകൂടി മർത്യൻ മനുഷ്യനില നഷ്ടപ്പെട്ട് തിര്യക്തരായി പിറക്കുന്നു. തിര്യക്തം വിട്ടുള്ള മാറ്റം മർത്യജാതിയിൽ വിധിച്ചിരിക്കുന്നു.
പശു, കുതിര മുതലായവയിൽ നിന്നിട്ട് ദേവഭാജനവും കാണുന്നു. ഇപ്രകാരം കാര്യവശാൽ ജീവിക്ക് ഈ വിധം ഗതി വന്നുകൂടും. ഇങ്ങനെ ഇപ്രകാരം പറഞ്ഞ് നാഗരൂപം വെടിഞ്ഞുകൊണ്ട് നഹുഷരാജാവ്, ഞാൻ പണ്ട് ദിവ്യവിമാനത്തിൽ സ്വർഗത്തിൽ പറക്കുന്നവനായിരുന്നു. അഭിമാനമതം മൂത്ത ഞാൻ ആരെയും വകവെച്ചില്ല. ബ്രഹ്മഋഷിമാരെയും ദേവഗണങ്ങളെയും ഗന്ധർവന്മാരെയും യക്ഷന്മാരെയും വിദ്യാധരന്മാരെയും അഹികളെയും ത്രൈലോകവാസികളെയുമൊക്കെ ഞാൻ നിന്ദിച്ചു. അവരെല്ലാം എനിക്ക് കരം നൽകിയിരുന്നു. ഏത് ജീവിയെ ഞാൻ കണ്ണുകൊണ്ട് നോക്കിയോ അവന്റെ തേജസ്സൊക്കെ ഞാൻ ഏൽക്കുകയും ചെയ്തിരുന്നു. ഇതെന്റെ പരമമായ ദൃഷ്ടിബലമാകുന്നു. എന്റെ പല്ലക്ക് ദേവഋഷിമാർ എടുത്തിരുന്നു. എന്റെ ആ ദുർനയം എന്നെ ശ്രീയിൽ നിന്നും വീഴ്ത്തി. പല്ലക്കേറ്റുന്ന അഗസ്ത്യമുനിയെ ഞാൻ കാലുകൊണ്ട് തട്ടി. ഉടനെ നീ സർപ്പമായി ഭവിക്കുമെന്ന് അദ്ദേഹം എന്നോട് കോപിച്ചുകൊണ്ട് ശപിച്ചു. ലക്ഷണം കെട്ട് ഉടനെ ഞാൻ ആ വിമാനത്തിൽ നിന്നും കീഴോട്ട് വീണു. ഞാൻ സർപ്പമായി തലകീഴായി വീഴുകയാണ് ചെയ്തത്. ഉടനെ എനിക്ക് ഓർമ്മ വന്നു ശാപമോചനം തരണമെന്ന് പ്രാർത്ഥിക്കാൻ അഥവാ യാചിക്കാൻ. മൂഢനായ എന്റെ തെറ്റിൽ ഭവാൻ ക്ഷമിച്ചാലുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് കേണു. വീഴുന്ന എന്നോട് കരുണയോടെ മഹർഷി കൽപ്പിച്ചു, ധർമ്മരാജാവായ യുധിഷ്ഠിരൻ ഭവാന് ശാപമോക്ഷം നൽകും. ഉഗ്രപ്രതാപത്തിന്റെ ഫലവും തീർന്നാൽ ഹേ മഹാരാജാവേ, നീ പുണ്യത്തിന്റെ ഫലം അനുഭവിക്കും. ഇപ്പോൾ ഞാൻ എന്റെ തപസ്സിന്റെ ശക്തി കാണുകയാൽ എനിക്ക് അത്ഭുതം തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് ബ്രഹ്മത്തെക്കുറിച്ചും ബ്രാഹ്മണ്യത്തെക്കുറിച്ചും ചോദിച്ചത്. സത്യം, ദമം, തപം, ദാനം, അഹിംസ, ധർമ്മനിഷ്ഠ എന്നിവയാണ് മനുഷ്യൻ സ്വായത്തം ആക്കേണ്ടത്. ഈ ഗുണങ്ങളാണ് മനുഷ്യനെ മഹാനാക്കുന്നത്, അല്ലാതെ ജാതിയുടെയും തറവാടിന്റെയും മേന്മയല്ല. അതിനാൽ തന്നെ അങ്ങയുടെ സഹോദരനായ ഭീമസേനൻ ബലവാൻ തന്നെയാകുന്നു. നിങ്ങൾക്ക് ശുഭം സംഭവിക്കട്ടെ. ഞാൻ വീണ്ടും ശാപമോചിതനായി വാനിലേക്ക് പോകുന്നു. ഇപ്രകാരം പറഞ്ഞ് നാഗരൂപം വെടിഞ്ഞ് നഹുഷരാജാവ് ദിവ്യരൂപം കൈക്കൊണ്ട് വാനിലേക്ക് ഉയർന്നു. ഭ്രാതാവായ ഭീമനോട് കൂടി ധർമ്മരാജാവ് പുരോഹിതനാകുന്ന ധൗമ്യനുമൊത്ത് ആശ്രമത്തിലേക്ക് പോന്നു. അവിടെ ഒത്തുചേർന്ന ദ്വിജന്മാരോടൊക്കെ തന്നെ ഈ അത്ഭുത വൃത്താന്തം പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ടുകൊണ്ട് ആ ദ്വിജന്മാരും മറ്റു 3 അനുജന്മാരും കൃഷ്ണയും ആശ്ചര്യത്തോടെ നിന്നുപോയി. ആ ദ്വിജന്മാരൊക്കെ പാണ്ഡവരുടെ ഹിതത്തിനായി ഭീമനോട് പറഞ്ഞു, ഹേ ഭീമ, നീ ഇനിയും ഇത്തരത്തിലുള്ള സാഹസങ്ങൾ ഒന്നും തന്നെ ചെയ്യരുത്. ഭയം തീർന്ന് മടങ്ങിയെത്തിയ മഹാബലവാനായ ഭീമനെ പാണ്ഡവന്മാർ ഹർഷമുൾക്കൊണ്ട് വിഹരിച്ചു.